അസ്സലാമലൈക്കും. അപ്പം ഞാനിന്ന് വെറുതെ വീട്ടിലിരുന്നപ്പോൾ ചങ്ങായിമാർക്കായിട്ട് നാട് ചുറ്റാൻ ഇറങ്ങാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ നാട് ചുറ്റാൻ വേണ്ടി പോവാണ്. ഈ വരുന്നത് മണവാട്ടിയും കൂട്ടരൊന്നുമല്ല, മഴയായതുകൊണ്ട് കുടയില്ലാത്തതുകൊണ്ട് ഇറക്കിയ പുതിയ ടെക്നോളജിയാണ്.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ.
അത് കഴിഞ്ഞ് നമ്മൾ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിക്ക്. ഈ ചെറുതാണെങ്കിൽ ഇത് ഓട്ടുന്ന കണ്ടിട്ട് എനിക്ക് ഓട്ടാൻ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ തന്തയിൽ പോയില്ലേ. ഇവിടെയാണെങ്കിൽ നമുക്കിരുന്ന് മസാജ് ചെയ്യാം, കുറച്ച് പൈസ ഉള്ളൂ. കാക്കൊക്കെ ഏത് മൂഡില്ലേ. ഞാൻ വലിയ ആളായി പോയി എന്നൊക്കെ എനിക്കൊരു തോന്നലുണ്ടാകുന്ന അങ്ങനെ അറിയോ, ഇതുപോലുള്ള മാളിൽ കൂടെ നടക്കുമ്പോഴാണ്. കാരണം ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായി തുറന്നു വരുമ്പോൾ ഒരു രസമാണ്. അത് കഴിഞ്ഞ് നമ്മൾ പള്ളിയിൽ കയറുന്ന നിസ്കരിച്ച്, അല്ലാണ്ട് അമ്പലത്തിൽ കയറി നിസ്കരിക്കാൻ പറ്റൂലല്ലോ. ഇതാണ് അനങ്ങാണ്ട് കിടക്കുന്ന പട്ടി, ഇതാണ് അനങ്ങുന്ന പട്ടി.
ഏ കെ ജി എഫ് അല്ലേ ഇത്? അറിയില്ല.
അങ്ങനെ നമ്മൾ ട്രെയിൻ കയറി കോഴിക്കോട് വന്ന് ഇവിടെ റൂം എടുത്തു. അങ്ങനെ അവിടുന്ന് കുളിച്ച് മാറ്റി റെഡി സുന്ദര കുട്ടപ്പനായി. പിന്നെ നമുക്ക് ഈ നാടെല്ലാം ചുറ്റിക്കാണെങ്കിൽ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് ഫുഡ്. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറാണ്. അങ്ങനെ നമ്മൾ കോഴിക്കോട് വലിയങ്ങാടി എത്തിയപ്പോൾ ഇവിടെ ഫുള്ള് ക്രൗഡ്. ഞാൻ ഓർത്തിനി എന്നെ കണ്ടിട്ടുള്ള ആൾക്കാരാണ്, പക്ഷെ അതൊന്നുമല്ല, ഇവിടെ വേറെ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കോഴിക്കോട് ബീച്ചിക്ക് വന്നു. ഇനി നമ്മൾ നമ്മുടെ സ്വന്തം കണ്ണൂർക്ക് പോവാണ്. അതിന് നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ നോക്കി നിൽക്കുകയാണ്. ഈ ട്രെയിനിലാണെങ്കിൽ കേരളം മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ആൾക്കാരാണ് ഇതിൽ. ശ്വാസം വിടാൻ പോലും പറ്റുന്നില്ല. പിന്നെ ശ്വാസത്തിന് വേണ്ടി നമ്മൾ വെളിയിൽ ഇറങ്ങി നിൽക്കുകയാണ്. എപ്പോഴാണ് തട്ടിപ്പോകുന്നതെന്ന് പറയാൻ പറ്റൂല. പലതരം വായ്നോട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് പ്രത്യേകതരം വായ്നോട്ടാണ്, അതൊരു സുഖം തന്നെയാണ്. ഇവരെ കണ്ട ബായിമാരാന്ന് പറയാ നിങ്ങൾ. ഇത് പക്ഷെ കണ്ണൂരിലുള്ള ബായിമാരാണ്. ഏതല്ലേ ലുക്കും സെറ്റപ്പും. ഈ സൈഡിൽ കൂടി വരുന്നത് ബായി അല്ല, അത് എൻ്റെ കൂടെ വന്ന ബായിയാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വന്നത് നമ്മുടെ കണ്ണൂർ കോട്ടയിലാണ്. ഈ കണ്ണൂർ കോട്ടയിലുള്ള ഓരോ ചെറിയ ചെറിയ ക്ലിപ്പ് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടാവും, പോയി കാണുക. ഈ നിൽക്കുന്ന ക്യാമറാമാൻ വേറൊന്നും അല്ല ഷൂട്ട് ചെയ്യുന്നത്, ദാ ഈ അമ്മാമാരുടെ പിക്ക് എടുക്കുകയാണ്. എന്നോട് വന്ന് ചോദിച്ച് ഒരു പിക്ക് എടുത്തരുമെന്ന്. പിന്നെ ഞാൻ ജാട കാണിച്ചില്ല, ഞാനങ്ങ് എടുത്തു കൊടുത്ത്. സത്യം പറയലോ, ഇവിടെ നല്ലൊരു വൈബ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പയ്യാമ്പലം ബീച്ചിക്ക് വന്ന്. ഇതാണ് പയ്യാമ്പലം ബീച്ച്. അത് കഴിഞ്ഞ് നമ്മളാണെങ്കിൽ കുതിരക്കുട്ടനെ കണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു കൂട്ടം ഭായിമാർ ഒട്ടകത്തെ പീഡിപ്പിക്കുകയാണ്. ഇനി ആ വീഡിയോ ഒക്കെ ഷെയർ ചാറ്റിലും ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ കാണാം. അപ്പോൾ നമ്മൾ കണ്ണൂരിനോട് ബൈ പറയാണ്. വലൈക്കുസ്സലാം.